1971 ഡിസംബർ 11, സമയം വൈകുന്നേരം 5 മണി. കിഴക്കൻ പാകിസ്ഥാന്റെ മധ്യഭാഗത്തു സ്ഥിതി ചെയ്യുന്ന തങ്കയിൽ ജില്ലയുടെ വടക്കേ അതിർത്തിയായ ധൻബാനിലെ ജനങ്ങൾ അവരുടെ ജന്മദേശത്തു നിന്നും വലിയൊരു പാലായനത്തിന്റെ ഒരുക്കങ്ങളിലായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബംഗ്ലാദേശ് വിമോചന യുദ്ധം തുടങ്ങിയിട്ട് അന്നേക്ക് ഒരാഴ്ച പിന്നിട്ടിരുന്നതിനാലും തംഗയിൽ ഉൾപ്പെടുന്ന കിഴക്കൻ പാകിസ്ഥാന്റെ മധ്യമേഖലയിൽ പാക് സൈന്യവും ബംഗ്ലാ വിമത സേനയായ മുക്തിബാഹിനിയും തമ്മിൽ ഘോരയുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതിനാലും തീർത്തും ദുസ്സഹമായിരുന്നു അവരുടെ ഇവിടുത്തെ ജീവിതം. മാത്രമല്ല, ഇടയ്ക്കിടെ തംഗയിൽ കടന്നുകയറി അവിടെയുള്ള പാക് സൈനിക നിരയെ ഉന്നമിട്ട് ബോംബിംഗ് നടത്തുന്ന Indian ഫൈറ്റർ വിമാനങ്ങളുടെ ആക്രമണവും സുരക്ഷിത സ്ഥാനങ്ങൾ ലക്ഷ്യമിട്ടുള്ള പ്രദേശവാസികളുടെ ഈ പാലായനത്തെ അനിവാര്യമാക്കിയിരുന്നു. പെട്ടെന്ന് അങ്ങകലെ ധൻബാനിലെ ആകാശ ചെരുവിൽ നിന്നും കുറേയധികം വിമാനങ്ങളുടെ ഒരു ഫോർമേഷൻ തങ്ങളെ സമീപിക്കുന്നത് കണ്ട് ഭയചകിതരായ ഇവർ ഉടൻ തന്നെ അവരവരുടെ വീടുകൾക്ക് സമീപമുള്ള ട്രെഞ്ചുകളിൽ അഭയം തേടി. ഞൊടിയിടയിൽ ഈ ജനങ്ങൾക്ക് മുകളിലൂടെ പറന്നു നീങ്ങിയ പ്രസ്തുത വിമാനങ്ങൾ അങ്ങകലെയായി കൂണുകളോട് സാമ്യമുള്ള നൂറുകണക്കിന് വസ്തുക്കളെ താഴേക്ക് നിക്ഷേപിച്ച ശേഷം ചടുല വേഗത്തിൽ തന്നെ അവിടെ നിന്നും മടങ്ങി. ക്ഷണനേരം കൊണ്ട് അന്തരീക്ഷത്തിൽ നിന്നും നിലത്തേക്കിറങ്ങിയ ഈ വസ്തുക്കൾ ആയുധധാരികളായ സൈനികരായി മാറുന്നതും ഉദ്ദേശ സ്ഥാനങ്ങളിൽ ഇവർ പൊസിഷൻ ചെയ്യുന്നതും തങ്ങളുടെ ട്രഞ്ചുകളിലിരുന്ന് അത്ഭുതത്തോടെ വീക്ഷിച്ച ധൻബാൻ നിവാസികൾ ഈ കാഴ്ചകളെയെല്ലാം അത്യധികം ഭീതിയോടെയാണ് കണ്ടത്. എന്നാൽ ധൻബാനിലേക്കുള്ള കുറേയധികം വിമാനങ്ങളുടെ ആഗമനവും അതിൽ നിന്നും അവിടേക്ക് വന്നിറങ്ങിയ പട്ടാളക്കാരുടെ സാന്നിധ്യവും പാക് സൈന്യത്തിന്റെ അടിമത്തത്തിൽ നിന്നും അവിടെയുള്ള ജനങ്ങളെ രക്ഷപ്പെടുത്താനുള്ള ഒരു സവിശേഷ Indian സേനാദളത്തിന്റെ സൈനിക നടപടിയായിരുന്നുവെന്ന് അവർ അറിഞ്ഞത് പിന്നീടാണ്. Indian കരസേനയുടെ സവിശേഷ എയർബോൺ ബ്രിഗേഡുകളിൽ ഒന്നും ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്ക പിടിച്ചെടുക്കാൻ അന്നത്തെ Indian കരസേന മേധാവിയായിരുന്ന ഫീൽഡ് മാർഷൽ സാം മനേക്ഷ നിയോഗിച്ചതുമായ 50-ാം പാരാ ബ്രിഗേഡ് അഥവാ ശത്രുജീത് ബ്രിഗേഡ് ആയിരുന്നു അത്. ലോകത്തിലെ ഏറ്റവും മാരക സൈന്യ വ്യൂഹങ്ങളിൽ ഒന്നെന്നും ഇന്ത്യയുടെ സ്പെഷ്യൽ ഫോഴ്സ് യൂണിറ്റുകളിലെ പ്രഥമ സ്ഥാനീയരെന്നും വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ബ്രിഗേഡിനെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ശത്രുജീത് ബ്രിഗേഡിനെ പറ്റിയുള്ള മറ്റു അറിയാ കഥകളും നമുക്ക് മനസ്സിലാക്കാം. 50-ാം പാരാ ബ്രിഗേഡിന്റെ പിറവി. 1939 മുതൽ 1945 വരെ നടന്ന രണ്ടാം ലോകമഹായുദ്ധകാലത്താണ് ബ്രിട്ടീഷ് Indian ആർമിയിൽ ഒരു പാരാ ബ്രിഗേഡ് എന്ന നിലയ്ക്ക് ആഗ്ര ആസ്ഥാനമാക്കി 50-ാം പാരച്യൂട്ട് ബ്രിഗേഡ് രൂപീകരിക്കുന്നത്. 1941 ഒക്ടോബറിൽ നിലവിൽ വന്ന ഈ ബ്രിഗേഡ് ആദ്യം 3000 സൈനികർ അടങ്ങുന്ന ഒരു സ്വതന്ത്ര ബ്രിഗേഡായി പ്രവർത്തിച്ചു വന്നെങ്കിലും പിന്നീട് ഇവർ റോയൽ Indian ആർമിയുടെ 44ാമത് എയർബോൺ ഡിവിഷനിലേക്ക് മാറ്റപ്പെട്ടു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലകളിലേക്കാണ് ആദ്യമായി 50-ാം പാരച്യൂട്ട് ബ്രിഗേഡ് വിന്യസിക്കപ്പെടുന്നത്. തദവസരത്തിൽ ദക്ഷിണ പൂർവേഷ്യ മുഴുവൻ കീഴടക്കിയ ശേഷം ദക്ഷിണ ഏഷ്യയിലേക്ക് മുന്നേറിക്കൊണ്ടിരുന്ന ജാപ്പനീസ് സേനയ്ക്കെതിരെ മണിപ്പൂരിൽ വെച്ച് സുശക്തമായ ഒരു പ്രതിരോധം തീർക്കാൻ ഈ ബ്രിഗേഡിന് കഴിഞ്ഞു.
1944 മാർച്ച് 20 മുതൽ 26 വരെ മണിപ്പൂരിലെ സംഗ്ഷാക് എന്ന സ്ഥലത്ത് വെച്ച് നടന്ന പ്രസ്തുത പോരാട്ടത്തിൽ ബർമീസ് അതിർത്തിയിലേക്കുള്ള ജപ്പാന്റെ സൈനിക നീക്കങ്ങൾക്ക് കനത്ത വെല്ലുവിളിയാണ് ഈ 50-ാം പാരാ ബ്രിഗേഡ് നൽകിയത്. തന്മൂലം വടക്കുകിഴക്കൻ മേഖലയിൽ ആധിപത്യമുറപ്പിക്കാനുള്ള ജാപ്പനീസ് സേനയുടെ ശ്രമങ്ങൾക്ക് ഇത് വലിയൊരു തിരിച്ചടിയായി മാറി. തൽഫലമായി ഇംഫാലിനെ ലക്ഷ്യമിട്ട് നീങ്ങിയ ജപ്പാൻ പട്ടാളത്തിന് അവിടേക്കുള്ള തങ്ങളുടെ കോൺവോയ് മൂവ്മെന്റുകളെ വേറെ റൂട്ടുകളിലൂടെയാണ് എത്തിക്കേണ്ടി വന്നത്. ഇത് അവരുടെ സേനാ മുന്നേറ്റത്തിന്റെ വേഗം കുറയ്ക്കുകയും ഈ സാഹചര്യം മുതലെടുത്ത് സഖ്യസേനകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അവർക്കുള്ള റീഇൻഫോഴ്സ്മെന്റുകൾ ഇംഫാലിന് അടുത്തുവരെ കൊണ്ടുവരാനും സാധിച്ചു. തുടക്കത്തിൽ ബ്രിഗേഡ് ഹെഡ്ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ 5 ഘടകങ്ങൾ ഉണ്ടായിരുന്ന ഈ സൈന്യദളത്തിൽ ബ്രിട്ടീഷ് സൈനികർ അടങ്ങുന്ന ഒരു പാരച്യൂട്ട് റെജിമെന്റും Indian സൈനികർ അടങ്ങുന്ന ഒരു പാരച്യൂട്ട് ബറ്റാലിയനും ഗൂർഖ സൈനികർ അടങ്ങുന്ന മറ്റൊരു പാരച്യൂട്ട് ബറ്റാലിയനുമായിരുന്നു ആദ്യ 3 വിഭാഗത്തിലെ പോരാട്ട സേനയായി നിലനിന്നിരുന്നത്. യുദ്ധസമയത്ത് ഇവർക്ക് പിന്തുണ നൽകാൻ ബ്രിഗേഡ് സിഗ്നൽ സെക്ഷനും Indian എഞ്ചിനീയേഴ്സിൽ നിന്നുള്ള പാരച്യൂട്ട് എഞ്ചിനീയർ സെക്ഷനും അടങ്ങുന്ന അവശേഷ ഘടകങ്ങളെയും ലഭ്യമാക്കി. 1947-48 ഒന്നാം കാശ്മീർ യുദ്ധം. നൂറ്റാണ്ടുകൾ നീണ്ട ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യയും പാകിസ്ഥാനും സ്വതന്ത്രമായ 1947 തന്നെ കാശ്മീരിനെ ചൊല്ലി ഇരു രാജ്യങ്ങളും യുദ്ധത്തിലേർപ്പെട്ടതായിരുന്നു രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ദക്ഷിണേഷ്യ കണ്ട ആദ്യ പോരാട്ടം. സ്വതന്ത്ര ഇന്ത്യ ഒരു അയൽ രാജ്യവുമായി നടത്തിയ ആദ്യ യുദ്ധമെന്ന് ഖ്യാതി നേടിയ ഈ ഏറ്റുമുട്ടൽ വിഭജനശേഷം Indian കരസേനയുടെ ഭാഗമായ 50-ാം പാരാ ബ്രിഗേഡിന് തങ്ങളുടെ മികവ് തെളിയിക്കാനുള്ള മറ്റൊരവസരം കൂടിയായിരുന്നു സംജാതമാക്കിയത്. ജമ്മു കാശ്മീരിൽ നുഴഞ്ഞുകയറിയ പാകിസ്ഥാൻ കരസേനയുടെ പിന്തുണയുള്ള കൂലിപ്പടയാളികളെ ശക്തമായ ആക്രമണത്തിലൂടെ അവിടെ നിന്നും തുരത്തിയ ഈ ബ്രിഗേഡ് ഒരു വർഷത്തിൽ കൂടുതൽ ദൈർഘ്യമുണ്ടായിരുന്ന ഈ പോരാട്ടത്തിൽ ഉജ്ജ്വല പ്രകടനമാണ് കാഴ്ചവെച്ചത്. പാരച്യൂട്ട് ബ്രിഗേഡിന്റെ 1 മുതൽ 3 വരെയുള്ള ബറ്റാലിയനുകൾ പങ്കെടുത്ത പ്രസ്തുത യുദ്ധം അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രഹരവീര്യത്തിന്റെ മാറ്റു തെളിയിക്കുന്നത് കൂടിയായി. 1961 ഗോവ വിമോചന യുദ്ധം. സ്വതന്ത്ര ഇന്ത്യ രൂപീകൃതമായി ഒരു ദശകം കഴിഞ്ഞിട്ടും ഉപദ്വീപീയ ഇന്ത്യയുടെ ഉത്തര പശ്ചിമ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തങ്ങളുടെ ഏക കോളനിയായ ഗോവയെ ഇന്ത്യക്ക് വിട്ടുതരാൻ പോർച്ചുഗൽ വിസമ്മതിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു യുദ്ധത്തിനുള്ള സാഹചര്യത്തിന് കളമൊരുക്കിയിരുന്നു. വളരെ സങ്കീർണമായിരുന്ന ഈ പ്രശ്നത്തെ നയതന്ത്രതലത്തിൽ സമാധാനപരമായി പരിഹരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇന്ത്യ നടത്തിയെങ്കിലും പോർച്ചുഗൽ വഴങ്ങിയില്ല. മാത്രമല്ല, തങ്ങൾ അംഗമായിട്ടുള്ള നാറ്റോ സഖ്യത്തെ ഉപയോഗിച്ച് ഇന്ത്യയെ ആക്രമിക്കുമെന്ന് കൂടി അവർ ഭീഷണിപ്പെടുത്തിയതോടെ സ്വന്തം സൈന്യത്തെ ഉപയോഗിച്ച് പോർച്ചുഗീസ് അധിനിവേശത്തിൽ നിന്നും ഗോവയെ മോചിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് ന്യൂഡൽഹി എത്തിച്ചേർന്നത്. തൽഫലമായി Indian കരസേനയുടെ 17-ാം ഇൻഫന്ററി ഡിവിഷനെ ഗോവയെ ലക്ഷ്യമാക്കി മാർച്ച് ചെയ്യാൻ ദില്ലിയിലെ ആർമി ഹെഡ്ക്വാർട്ടേഴ്സ് ഉത്തരവ് നൽകി. അനുബന്ധമായി ഇവർക്ക് പിന്തുണ നൽകാൻ 50-ാം പാരാ ബ്രിഗേഡിനെയും AHQ നിയോഗിച്ചു. 3 കോളങ്ങളായി ഗോവൻ തലസ്ഥാനമായ പനജിയിലേക്ക് മുന്നേറിയ ഈ ബ്രിഗേഡ് 17-ാം ഇൻഫന്ററി ഡിവിഷനുമായി ചേർന്ന് 1961 ഡിസംബർ 18 പുലർച്ചെ ആ നഗരത്തിലെ പോർച്ചുഗീസ് പ്രതിരോധ നിരകൾക്ക് നേരെ വൻ ആക്രമണമാണ് നടത്തിയത്. ഒരു ഒഫൻസീവ് ആക്ഷനിലൂടെ തുടങ്ങിയ ഈ ഓപ്പറേഷൻ പിറ്റേ ദിവസം പ്രഭാതത്തോടടുത്തപ്പോൾ അവിടെയുള്ള അവസാന പോർച്ചുഗീസ് ചെറുത്തുനിൽപ്പിനെ നിർവീര്യമാക്കി പനജിയെ Indian സൈന്യം പിടിച്ചെടുത്തു. തൽഫലമായി സംഭവബഹുലമായ ഗോവ വിമോചന യുദ്ധത്തിൽ വളരെ നിർണായക സ്ഥാനമാണ് 50-ാം ബ്രിഗേഡിന് കൈവന്നത്. 1965-ലെ രണ്ടാം ഇന്ത്യ പാക് യുദ്ധം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു രണ്ടാം പൂർണ്ണ യുദ്ധമായ 1965-ലെ യുദ്ധത്തിൽ ശത്രുനിരകൾക്കുള്ളിലേക്ക് ശ്രദ്ധേയമായ മുന്നേറ്റം നടത്തിയ Indian കരസേന ഇതിനു വഴിയൊരുക്കാൻ അവിടെയുള്ള തങ്ങളുടെ ലക്ഷ്യസ്ഥാനങ്ങൾക്കെതിരെ കടുത്ത ആക്രമണമാണ് നടത്തിയത്. വടക്ക് കാശ്മീർ മുതൽ തെക്ക് ഗുജറാത്ത് വരെ വ്യാപിക്കപ്പെട്ട ഈ വൻ യുദ്ധത്തിൽ പാകിസ്ഥാനുമായുള്ള അന്താരാഷ്ട്ര അതിർത്തി മറികടന്ന് പാക് നഗരമായ ലാഹോറിന് സമീപം വരെ എത്തിയ Indian സൈന്യം രവി നദിക്ക് കുറുകെയുള്ള തന്ത്രപ്രാധാന്യ ജാലോർ റെയിൽവേ ബ്രിഡ്ജ് പിടിച്ചെടുക്കാൻ നടത്തിയ പ്രഹരത്തിൽ ശത്രുജിത് ബ്രിഗേഡിന്റെ 6-ാം ബറ്റാലിയൻ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാണ് വഹിച്ചത്. പാക് സൈന്യത്തിന്റെ ഹെവി ആർട്ടിലറി ഫയറിങ്ങുകളെ അതിജീവിച്ച് ഇവർ നടത്തിയ ഈ ഓപ്പറേഷൻ ശരിക്കും ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയായിരുന്നു. അക്കാലത്ത് Indian പാരാ കമാൻഡോകൾക്ക് നൽകിയിരുന്ന അതിനൂതന AKM റൈഫിളുകളും RPG-7 grenade ലോഞ്ചറുകളും ഉപയോഗിച്ച് ഉജ്ജ്വല പോരാട്ടം കാഴ്ചവെച്ച ശത്രുജിത് ബ്രിഗേഡ് 1965 സെപ്റ്റംബർ 17-ന് നിറവേറ്റിയ തങ്ങളുടെ ഈ കർത്തവ്യ നിർവഹണം മൂലം രാജ്യാന്തര അതിർത്തിയിലെ പഞ്ചാബിലേക്കുള്ള പാക് സൈന്യത്തിന്റെ മുഖ്യ സപ്ലൈ ലൈനാണ് തകർക്കപ്പെട്ടത്. 1971-ലെ മൂന്നാം ഇന്ത്യ പാക് യുദ്ധം. ഇന്ത്യയുടെ സായുധ സേനകൾക്ക് ഒരേ സമയം രണ്ട് മുന്നണികളിൽ പോർമുഖം തുറക്കേണ്ടി വന്ന 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിലാണ് ശത്രുജിത് ബ്രിഗേഡിന്റെ ഉഗ്രരൂപം ലോകം കണ്ടത്. ദക്ഷിണ ഏഷ്യയുടെ ഭൂപടത്തെ തന്നെ തിരുത്തി എഴുതിയ പ്രസ്തുത യുദ്ധത്തിൽ രാജ്യത്തിന്റെ വൈദേശിക ചാര സംഘടനയായ റോയുടെ രഹസ്യസേന സ്പെഷ്യൽ ഫ്രണ്ടിയർ ഫോഴ്സുമായി ചേർന്ന് ഇവർ നടത്തിയ ചില ഓപ്പറേഷനുകൾ പിന്നീട് ആഗോള ശ്രദ്ധ തന്നെ പിടിച്ചുപറ്റി. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു യുദ്ധത്തിൽ എയർബോൺ ഫോഴ്സുകളെ ഉപയോഗിച്ച് നടത്തിയ തൻഗ്യാൽ എയർ ഡ്രോപ്പിൽ 50-ാം ബ്രിഗേഡിലെ 2-ാം ബറ്റാലിയൻ സൈനികരെയാണ് ദില്ലിയിലെ ആർമി ഹെഡ്ക്വാർട്ടേഴ്സ് നിയോഗിച്ചത്. കിഴക്കൻ പാകിസ്ഥാന്റെ തലസ്ഥാനമായ ധാക്കയെ വലയം ചെയ്തു സംരക്ഷിച്ചുകൊണ്ടിരുന്ന പാക് സൈന്യത്തെ അവിടെ നിന്നും തുരത്തി ആ നഗരത്തെ പിടിച്ചെടുക്കാനുള്ള Indian സൈന്യത്തിന്റെ ഒരു അതിശക്ത പ്രഹരത്തിന് അന്നത്തെ കരസേന കിഴക്കൻ കമാൻഡ് മേധാവി ലഫ്റ്റനന്റ് ജനറൽ ജഗജ്ജിത് സിംഗ് അറോറയുടെ ഉത്തരവ് പ്രകാരം ശത്രുജിത്ത് ബ്രിഗേഡാണ് തദവസരത്തിൽ തുടക്കമിട്ടത്. ധാക്ക കൈപ്പിടിയിലൊതുക്കുക എന്ന ലക്ഷ്യപൂർത്തീകരണത്തിന് ശേഷം ഈ മാരക സൈന്യദളത്തെ ഞൊടിയിടയിൽ ആഗ്രയിലേക്ക് എയർലിഫ്റ്റ് ചെയ്ത കരസേന പിന്നീട് ഇവരെ പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിലേക്കാണ് വിന്യസിച്ചത്.
1988 മാലദ്വീപിലേക്കുള്ള Indian സൈനിക നടപടി, ഓപ്പറേഷൻ കാക്ടസ്. Indian മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന തങ്ങളുടെ ഒരു അയൽരാജ്യമായ മാലദ്വീപിൽ നവംബർ 3-നുണ്ടായ വിമതാ കലാപം അമർച്ച ചെയ്യാൻ അന്നേ ദിവസം വൈകുന്നേരത്തോടുകൂടി അവിടേക്ക് ഇന്ത്യ നടത്തിയ സൈനിക നടപടിയുടെ മുഖ്യ നിർവാഹകരാകാൻ ദില്ലിയിലെ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ചുമതലപ്പെടുത്തിയത് ആഗ്ര ആസ്ഥാനമായ കരസേനയുടെ പാരാ യൂണിറ്റായ ശത്രുജിത് ബ്രിഗേഡിനെയായിരുന്നു. തദവസരത്തിൽ അവിടുത്തെ പ്രസിഡന്റായിരുന്ന ശ്രീ മൈമൂൺ അബ്ദുൽ ഗയൂമിന്റെ അഭ്യർത്ഥന പ്രകാരം മാലയിൽ എത്തിയ Indian സൈന്യം ഈ ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ആ ദ്വീപ് രാഷ്ട്രത്തെ അശാന്തമാക്കിയിരുന്ന വിമതരിൽ നിന്ന് ഗയൂമിനെ രക്ഷിക്കുകയും ശേഷം ഹുലൂലെ ഐലൻഡിലുള്ള മാലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തെ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തത് പരക്കെ അഭിനന്ദിക്കപ്പെട്ടു. മണിക്കൂറുകൾക്കുള്ളിൽ മാലെ രാജ്യത്തെ ഭൂരിഭാഗം ദ്വീപുകളിലും ക്രമസമാധാനം പുനഃസ്ഥാപിച്ച ശത്രുജീത് ബ്രിഗേഡിലെ 6ഉം 7ഉം ബറ്റാലിയനുകൾ അക്കാലത്തെ ഏറ്റവും ആധുനികമായ MP5 automatic submachine ഗണ്ണുകളും RPG ലോഞ്ചറുകളും ഉപയോഗിച്ച് നടത്തിയ ഈ പട്ടാള നടപടി പാശ്ചാത്യ മാധ്യമ ഭീമനായ BBCയുടെ പോലും പ്രശംസ ഏറ്റുവാങ്ങിയ ഒരു സംഭവമായി. 1999 കാർഗിൽ യുദ്ധം. ദക്ഷിണേഷ്യയിലെ രണ്ട് പ്രമുഖ അണ്വായുധ ശക്തികളായ ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരു സമ്പൂർണ്ണ ആണവ യുദ്ധത്തിന്റെ വക്കിലെത്തിച്ച 1999 കാർഗിൽ യുദ്ധം ഒരർത്ഥത്തിൽ Indian സേനകൾക്ക് വലിയൊരു അഗ്നിപരീക്ഷ തന്നെയായിരുന്നു. രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ നുഴഞ്ഞുകയറി ഉയരങ്ങളിൽ നിലയുറപ്പിച്ചിരുന്ന അദൃശ്യ ശത്രുവിനെതിരെ പോരാടാൻ നിർബന്ധിതരാക്കപ്പെട്ട ഈ അതികഠിന സാഹചര്യം Indian വ്യോമസേനക്കും Indian കരസേനക്കും തങ്ങളുടെ പരമ്പരാഗത യുദ്ധമുറകൾ മാറ്റിവെച്ച് പകരം നൂതനമായ പുതു പോരാട്ട തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനാണ് നിദാനമായത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ പരിമിത യുദ്ധത്തിന്റെ തുടക്ക നാളുകളിൽ ആ സംഘർഷ ഭൂമിയിലേക്ക് വിന്യസിക്കപ്പെട്ടില്ലെങ്കിലും ദിവസങ്ങൾ നീളവെ Indian കരസേനയുടെ ഇൻഫന്ററി ബ്രിഗേഡുകളെ സഹായിക്കാൻ കാർഗിൽ സെക്ടറിലെ ദ്രാസ് ബറ്റാലിക് മേഖലകളിലേക്ക് ശത്രുജിത് ബ്രിഗേഡിനെയാണ് ദില്ലിയിലെ ആർമി ഹെഡ്ക്വാർട്ടേഴ്സ് നിയോഗിച്ചത്. തൽഫലമായി മുഷ്കോ താഴ്വരയിൽ അണിനിരന്ന ഈ ബ്രിഗേഡിലെ 6-ാം ബറ്റാലിയനും 7-ാം ബറ്റാലിയനും സേനയുടെ തന്നെ ഇതര യൂണിറ്റായ ATGM ഡിറ്റാച്ച്മെന്റുകൾക്കൊപ്പം നിന്ന് കാർഗിൽ മലനിരകളെ കൈവശപ്പെടുത്തിയിരുന്ന പാക് ഒളിപ്പോരാളികൾക്കെതിരെ വൻ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. 3 മാസത്തോളം ദൈർഘ്യമുണ്ടായിരുന്ന പ്രസ്തുത യുദ്ധം അതിന്റെ അന്ത്യനാളുകളിലേക്ക് അടുത്തപ്പോൾ ശത്രുജിത് ബ്രിഗേഡ് എന്ന ഇന്ത്യയുടെ ഈ സവിശേഷ സൈന്യദളത്തിന്റെ മാരകമായ പ്രഹരവീര്യം എന്തെന്ന് ശത്രു സൈന്യം വളരെ കൃത്യമായി തന്നെ അനുഭവിച്ചിരുന്നു.
ശത്രുജിത് ബ്രിഗേഡ് ഉപയോഗിച്ചിരുന്നതും നിലവിൽ ഉപയോഗിക്കുന്നതുമായ ആയുധങ്ങൾ. സ്വതന്ത്ര ഇന്ത്യയുടെ രൂപീകരണം കഴിഞ്ഞുള്ള ആദ്യ ദശകങ്ങളിൽ റോയൽ Indian ആർമി ഉപയോഗിച്ചിരുന്ന അതേ യുദ്ധോപകരണങ്ങൾ തന്നെയായിരുന്നു Indian ആർമിയും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ 1962 അവസാനം വരെയും Indian ഓർഡിനൻസ് ഫാക്ടറികൾ നിർമ്മിച്ച ലീ എൻഫീൽഡ് 303 റൈഫിളുകളും സ്റ്റെർലിംഗ് മെഷീൻ ഗണ്ണുകളുമായിരുന്നു പ്രധാനമായും 50-ാം പാരാ ബ്രിഗേഡ് അഥവാ ശത്രുജീത് ബ്രിഗേഡിനുണ്ടായിരുന്ന പ്രധാന ആയുധങ്ങൾ. മൈക്രോ ലൈറ്റ് വെപ്പണുകളായി വെബ്ലി റിവോൾവർ വകഭേദങ്ങളും M1911 pistol വകഭേദങ്ങളും ഇവർക്ക് ലഭ്യമാക്കപ്പെട്ടു.
ഇതിനെല്ലാം പുറമെ
നമ്പർ 6 ഹാൻഡ് ഗ്രനേഡുകളുടെ ഒരു വൻ ശേഖരവും ഈ സേനയുടെ പക്കൽ ഉണ്ടായിരുന്നു.
ഈ കാലഘട്ടത്തിൽ കരയിലൂടെയുള്ള വാഹന ഗതാഗതത്തിന് ശക്തിമാൻ ഹെവി ട്രക്കുകളുടെയും നിസാൻ 4W7 mini ട്രക്കുകളുടെയും നൂറുകണക്കിന് വില്ലീസ് ജീപ്പുകളും ഈ ബ്രിഗേഡിന് നൽകപ്പെട്ടു.
മാത്രമല്ല, ഏതു സമയത്തും ആകാശ ഗതാഗതത്തിന് സാധ്യമാവും വിധത്തിൽ ആറോളം ഡഗ്ലസ് C-47 sky train വിമാനങ്ങളെയും മൂന്നോളം ഫെയർ ചൈൽഡ് C-82 packet വിമാനങ്ങളെയും ശത്രുജിത് ബ്രിഗേഡിന് ന്യൂദില്ലിയിലെ Indian ആർമി ഹെഡ്ക്വാർട്ടേഴ്സ് ഒരു റിസർവ് എന്ന പോലെ
ഉത്തർപ്രദേശിലെ ബറേലി എയർബേസിൽ
സജ്ജമാക്കിയും വെച്ചിരുന്നു. പിന്നീട് 1962-ലെ ഇന്ത്യ ചൈന യുദ്ധത്തിന് ശേഷം രാജ്യത്തിന്റെ സായുധ സേനകളിൽ സമൂല പരിഷ്കരണം ആരംഭിച്ചപ്പോൾ ബ്രിട്ടീഷ് ആയുധങ്ങളെ ഉപേക്ഷിച്ച് Indian കരസേനയുടെ ആവശ്യത്തിലേക്ക് വൻതോതിൽ സോവിയറ്റ് ആയുധങ്ങൾ വാങ്ങാൻ ആരംഭിച്ചതോടെ പുതുപുത്തൻ ആയുധങ്ങളാണ് ശത്രുജിത് ബ്രിഗേഡിന്റെ ആവനാഴികളിലേക്ക് എത്തിത്തുടങ്ങിയത്. ഇതിൽ AKM റൈഫിളുകൾ, മാക്കറോവ് പിസ്റ്റലുകൾ എന്നിവയും RGD-5 hand ഗ്രനേഡുകളും ഉൾപ്പെട്ടിരുന്നു. കൂടാതെ സിൽ 131 ഹെവി ട്രക്കുകളും ഗാസ് 66 മീഡിയം ട്രക്കുകളും ഇവർക്ക് ലഭിച്ചു. വ്യോമഗതാഗതത്തിനായി ആവ്രോ മീഡിയം എയർക്രാഫ്റ്റുകളും AN-32 heavy എയർക്രാഫ്റ്റുകളും നൽകി. എന്നാൽ ശ്രീ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന 1984-89 കാലഘട്ടത്തിലാണ് ഈ സൈന്യദളം കൂടുതൽ ലോകോത്തരമായത്. ഇക്കാലയളവിൽ ജർമ്മൻ നിർമ്മിത
MP5 sub machine ഗണ്ണുകൾ,
ബെറേറ്റ പിസ്റ്റലുകൾ എന്നീ ലൈറ്റ് വെപ്പണുകളും മാരുതി ജിപ്സി, യൂറൽ ട്രക്കുകൾ എന്നിവ ഇവർക്ക് ലഭിക്കപ്പെട്ടു. ആകാശ സഞ്ചാരത്തിനായി IL-78 വിമാനങ്ങളും Mi-24 heavy lift ഹെലികോപ്റ്ററുകളും ശത്രുജിത് ബ്രിഗേഡിന് നൽകി. നിലവിൽ ശത്രുജിത് ബ്രിഗേഡ് കൈവശം വെക്കുന്ന ആയുധ സഞ്ചയങ്ങൾ ഏതെന്നത് പുറം ലോകത്തിന് തീർത്തും അജ്ഞാതമാണെന്നതാണ് വസ്തുത. എങ്കിലും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ അനുസരിച്ച് ഇസ്രയേൽ നിർമ്മിത ടവേർ അസോൾട്ട് റൈഫിളുകളും ഗ്ലോക്ക് പിസ്റ്റലുകളും സ്പൈക്ക് ATGMുകളും ഈ ബ്രിഗേഡിന് സ്വന്തമായുണ്ട് എന്നാണ് അഭ്യൂഹം. കൂടാതെ Indian ഹംവി എന്നറിയപ്പെടുന്ന മഹീന്ദ്ര ALSVയും തത്ര ട്രക്കുകളും ലാൻഡ് മൂവ്മെന്റിനായും C-130 Super Hercules, C-170 Globemaster എയർക്രാഫ്റ്റുകൾ air മൂവ്മെന്റുകൾക്കായി ഉപയോഗിക്കുന്നു എന്നും പറയപ്പെടുന്നു.
നിലവിൽ ആഗോള പാരാഫോഴ്സസ് ശ്രേണിയിലെ പ്രഥമ സ്ഥാനീയരാണ് ഇന്ത്യയുടെ 50-ാം പാരാ ബ്രിഗേഡ് അഥവാ ശത്രുജീത് ബ്രിഗേഡ് എന്നാണ് അന്തർദേശീയ യുദ്ധവിദഗ്ധരുടെ അനുമാനം. നാളിതുവരെയായി ഈ സൈന്യദളം പങ്കെടുത്തിട്ടുള്ള പോരാട്ടങ്ങളിലും ഇവർ നടത്തിയിട്ടുള്ള സമർപ്പണത്തെ അടിസ്ഥാനമാക്കിയാണ് അവർ ഇങ്ങനെ പറയുന്നത്.
എല്ലാ യുദ്ധങ്ങളിലും
മാത്രമല്ല, ഏർപ്പെടുന്ന ഓരോ ഓപ്പറേഷനുകളിലും
ഈ ബ്രിഗേഡ് ഉറപ്പു നൽകുന്ന
വിജയസാധ്യതയുടെ തോതും ഉയർന്നതാണ് എന്നതും ശ്രദ്ധേയമാണ്. രൂപീകരണത്തിന്റെ ആദ്യ വർഷത്തിൽ തന്നെ ശത്രുജിത്ത് ബ്രിഗേഡ് അത് തെളിയിച്ചിട്ടുണ്ടെന്നത് നമുക്ക് മറക്കാവുന്നതുമല്ല. അതുകൊണ്ട് തന്നെ അതിസങ്കീർണമായ പല സൈനിക ദൗത്യങ്ങളിലും ഈ ബ്രിഗേഡിനെ രാജ്യത്തിന്റെ സേനാ നേതൃത്വങ്ങൾ ഉപയോഗിച്ചിട്ടുമുണ്ട്. ഏതു പരിസ്ഥിതിയിലുമുള്ള പട്ടാള നടപടികൾക്കും ചടുലവേഗത്തിൽ
സജ്ജമാകാനുള്ള കഴിവ്,
ശത്രുവിനെ മുച്ചൂടും മുടിക്കാൻ പോന്ന നിലയിലുള്ള ആക്രമണശേഷി, എയർബോൺ വാർഫെയറുകളിൽ പുതുതന്ത്രങ്ങൾ അനുവർത്തിക്കാനുള്ള പരിചയം, ഇവയെല്ലാം ശത്രുജീത് ബ്രിഗേഡിനെ Indian കരസേനയുടെ ഒരു സവിശേഷ സൈന്യദളമാക്കി അടയാളപ്പെടുത്തുന്നു. സേനയുടെ തന്നെ ഇതര ബ്രിഗേഡുകൾക്കൊപ്പവും വ്യോമസേന, നാവികസേന എന്നിവരുടെ സ്പെഷ്യൽ ഫോഴ്സുകൾക്കൊപ്പവും അവശ്യഘട്ടത്തിൽ ഇവർ പ്രവർത്തിക്കുന്നുമുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ ചാര സംവിധാനങ്ങളായ Intelligence Bureau, Research and Analysis Wing എന്നിവരുടെ അർദ്ധസൈനിക വിഭാഗങ്ങളെയും ഈ ബ്രിഗേഡ് സായുധമായി പിന്തുണക്കുന്നുണ്ട്. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിലും 1988-ലെ ഓപ്പറേഷൻ കാക്ടസ് ദൗത്യത്തിലും ഇവർ ഇടപെട്ടിരുന്നത് ദേശീയ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു.
അക്കാലങ്ങളിലൊക്കെയും
കൂടാതെ ആർമിക്ക് മാത്രമുള്ള Shatrujeet Brigade airborne special parachute ബറ്റാലിയനുകളെ കാശ്മീരിലെ ഭീകരവിരുദ്ധ പോരാട്ടങ്ങൾക്ക് വേണ്ടി അവിടെ കഴിഞ്ഞ ദശകങ്ങളിൽ വിന്യസിച്ചിരുന്നതും ഇവിടെ ഓർക്കേണ്ടതുണ്ട്. ഓപ്പറേഷൻ ബ്രാസ്റ്റാക്സിലും ഇതേ കാലയളവിൽ തന്നെ വടക്കുകിഴക്കൻ മേഖലയിൽ, പ്രത്യേകിച്ച് തിബത്തുമായി അതിർത്തി പങ്കിടുന്ന അരുണാചൽ പ്രദേശിൽ ചൈനക്കെതിരെ ഇന്ത്യ നടത്തിയ സൈനിക അഭ്യാസമായ ഓപ്പറേഷൻ ചെക്കർ ബോർഡിലും ഈ പ്രത്യേക ബ്രിഗേഡ് ആക്രമണ സജ്ജമായിരുന്നു എന്ന് അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. മാത്രമല്ല, വിശാല ഇന്ത്യയെ വടക്കുകിഴക്കേ ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന സിലിഗുഡി കോറിഡോറിൽ
ശത്രുജീത്ത് ബ്രിഗേഡ് 2024 ജനുവരിയിൽ നടത്തിയ
എയർ ഡ്രോപ്പ് എക്സർസൈസുകളും ഇന്ത്യയുടെ വൈരികൾക്ക് ചങ്കിടിപ്പ് കൂട്ടുന്നതുമായിരുന്നു. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.